തീവ്രവാദം പല രീതിയിലുണ്ട്. അതിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒന്നാണ് stochastic terrorism. എന്താണ് ഇതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഞാൻ ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തു എന്നുള്ളൊരു കാര്യം പറയണം. കുറച്ച് ദിവസം മുമ്പ് അമേരിക്കയിൽ ചാർലി കിർക്ക് എന്ന് പറഞ്ഞ വലതുപക്ഷവാദി വെടിയേറ്റ് മരിച്ചു. അദ്ദേഹം മരിച്ചതിന് ശേഷം എന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എന്തുകൊണ്ട് ചാർലി കിർക്കിന്റെ ഐഡിയകളെ റിജക്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഇട്ടിരുന്നു. ആ പോസ്റ്റിന്റെ അടിയിൽ ചാർലി കിർക്ക് ഫാൻസ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് ചാർലി കിർക്ക് ഫാൻസ് അയാളുടെ ഫ്രീ സ്പീച്ച് അവകാശം ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തത്, അയാൾ ആരെയും കൊല്ലാൻ പറഞ്ഞിട്ടില്ല, അയാളെ കൊന്നത് മോശമാണെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഇതിൽ ഒരു കാര്യത്തോട് എനിക്ക് യോജിപ്പുണ്ട്. അതായത് അയാളെ കൊല്ലാൻ പാടില്ലായിരുന്നു, അത് ശരിയല്ല. പക്ഷേ അദ്ദേഹത്തിന് ഫ്രീ സ്പീച്ച് റൈറ്റ് ഉപയോഗിച്ച് ആണ് ഈ മിസോജനിയും റേസിസും ഒക്കെ പറഞ്ഞതെന്നുള്ളതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി അതവിടെ ലീഗലാണെങ്കിൽ പോലും ആ ലോ തെറ്റല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ആർജവം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്താണ് stochastic terrorism എന്നുള്ളതിലേക്ക് വരാം. നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ 1 കോടി ഫോളോവേഴ്സ് വീതമുണ്ട്. നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി ഇഷ്ടമല്ല. നിങ്ങൾ എല്ലാ ദിവസവും ആ കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള കണ്ടന്റുകൾ പുറത്തുവിടുന്നു. അതായത് അവരെ മാറ്റി നിർത്തണം, അവർ കഴിവുകെട്ടവരാണ്, അവർ നമ്മുടെ സമൂഹത്തിന് ഭീഷണിയാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നേരിട്ട് അവരെ കൊല്ലാൻ ഉത്തരവിടുന്നു അങ്ങനെയൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ വാക്കുകൾ കേട്ട് ഒരാൾ അവരുടെ ഒരു കമ്മ്യൂണിറ്റി ഗാദറിങ്ങിൽ പോയി അവരെ കൊലപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള സംഭവത്തിനാണ് stochastic terrorism എന്ന് പറയുന്നത്. സ്റ്റൊക്കാസ്റ്റിക് എന്ന വേർഡിന്റെ മീനിങ് റാൻഡം പ്രോബബിലിറ്റി എന്നാണ്. ഇനി ഒരു റിയൽ വേൾഡ് സെനാരിയോയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും classic example of stochastic terrorism പറയുന്നത് ഏർണ പെട്രി എന്നൊരു സ്ത്രീയുടെയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ സമയത്ത് ഒരു ജർമ്മൻ ഓഫീസറുടെ ഭാര്യയായിരുന്നു ഏർണ പെട്രി. അവരുടെ വീടിന്റെ അടുത്തേക്ക് വഴിതെറ്റി വന്ന കുറച്ച് ജൂത കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ ഒരു ഫോറസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നു ആ സ്ത്രീ. ആ സ്ത്രീക്ക് ഒരു മിലിറ്ററി ട്രെയിനിങ് കിട്ടിയ ആളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഹിറ്റ്ലറുടെ പ്രൊപ്പഗൻഡ വിശ്വസിച്ച് അവർ സാധാരണ വീട്ടമ്മയായിരുന്നൊരു സ്ത്രീ, അവർ ആ കുട്ടികളെ വെടിവെച്ച് കൊന്നു. അതായത് സ്വന്തം കുട്ടികൾ പ്രായമുള്ള കുട്ടികളെ അവർ വെടിവെച്ച് കൊന്നു. ഇതിനെ സ്റ്റൊക്കാസ്റ്റിക് ടെററിസത്തിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിളായിട്ട് പറയുന്നതിന്റെ കൂടെ അവർ തരുന്ന വാർണിങ്ങും കൂടിയുണ്ട്. നിങ്ങളുടെ സ്വന്തം കുട്ടികളെ ഇത്തരത്തിലുള്ള ഫണ്ടമെന്റലിസ്റ്റ് ഐഡിയകളിലേക്ക്, അതെന്തുമാവട്ടെ, അതിലേക്ക് നയിക്കുകയാണെങ്കിൽ അവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. എല്ലാവരും ഇത് ചെയ്തോളണമെന്നില്ല, പക്ഷേ ചില ആൾക്കാർ അതിന്റെ വയലന്റ് എക്സ്ട്രീമിലേക്ക് പോകും. അതാണ് നമ്മൾ അമേരിക്കയിൽ ചാർലി കിർക്കിന്റെ കേസിൽ കണ്ടത്. അദ്ദേഹം ഗൺ കൺട്രോളിനെതിരായിരുന്നു, അദ്ദേഹം അബോർഷനെതിരായിരുന്നു, അദ്ദേഹം ബ്ലാക്ക് ആയിട്ടുള്ള ആൾക്കാർക്കെതിരായിരുന്നു, അദ്ദേഹം ഇമിഗ്രേഷനെതിരായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ വളരെ ഹേറ്റ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് പ്രചരിപ്പിച്ച ആളായിരുന്നു അദ്ദേഹം.